ദുരിതമാണ്. അപ്പൊ അതെന്താ, രണ്ട് കാലിങ്ങനെ സമമായിട്ടുള്ള മട്ടിൽ വളരുന്നു, കൈ രണ്ടും വളരുന്നു, ദേഹം വളരുന്നു എന്ന് പറഞ്ഞാൽ വളർച്ചയായിട്ട് പറയും. ഇതാണ് വ്യത്യാസം. അതുകൊണ്ട് ഒരു ഭാഗം മാത്രം ഇങ്ങനെ വളരുന്നത് വളർച്ചയല്ല, രണ്ടും കൂടി. അത് മനുഷ്യന്റെ ആന്തരികവും ബാഹ്യവുമായ ഭാവങ്ങൾക്ക് സമമായിട്ട് പുഷ്ടി ഉണ്ടാവുമ്പോഴേ ജീവിതത്തിന് എന്തുണ്ടെന്ന് പറയുള്ളൂ, തുഷ്ടി ഉണ്ട് എന്ന് പറയുള്ളൂ. ഇവിടെ പുഷ്ടി ഉണ്ടെങ്കിൽ അവിടെ തുഷ്ടി, തുഷ്ടിച്ച സന്തോഷം, പുഷ്ടിച്ച വളർച്ച. ശാരീരികവും മാനസികവും ആധ്യാത്മികവും ഭൗതികവുമായ നന്മ ഉണ്ടാവണമെന്നാ പറയുക. അപ്പൊ അതാ അവിടെ പറഞ്ഞത്, ഈ കുളിയും സന്ധ്യാവന്തനൊക്കെ കഴിച്ചു, എന്നിട്ട് എന്ത് ചെയ്തു? അവർ രണ്ടുപേരും വന്നു. തതോ യുധിഷ്ഠിരം ധൗമ്യോ ഗൃഹീത്വാ ദക്ഷിണേ കരേ പ്രാചീൻ ദിശം അഭിപ്രേക്ഷ്യ മഹർഷിർ ഇതമബ്രവീ. എന്തല്ല മഹർഷിയുടെ ഒരു വാത്സല്യം രാജാവിന്റെ. തതോ യുധിഷ്ഠിരം ധൗമ്യോ ഗൃഹീത്വാ ദക്ഷിണേ കരേ. എന്നിട്ട് കുളിയും ദേവാരൊക്കെ കഴിഞ്ഞു. അപ്പൊ രാജാവ് നേരത്തെ കുളിയും ദേവാരൊക്കെ, ഈ രാജാവ് യുധിഷ്ഠിരൻ നല്ല സമ്പ്രദായമുള്ള ആളാണ്. അദ്ദേഹം രാജാവാണെങ്കിലും ക്ഷത്രിയനാണെങ്കിലും നല്ല നിഷ്ഠയുള്ള ആളാണ്. കുളിയും ജപവും ദേവാരം നല്ല സമ്പ്രദായം, ശാസ്ത്രബോധവും അറിവും വേദജ്ഞനൊക്കെയാണ് അദ്ദേഹം. ആര്? യുധിഷ്ഠിര മഹാരാജാവേ. ധർമ്മത്തിന്റെ കഥ നോക്കുമ്പം ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൂടെ ഇരട്ട പറ്റതാ തോന്നും. ആര്? ഈ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഇരട്ട സഹോദരനാണ് യുധിഷ്ഠിരൻ എന്നാ തോന്നുന്നത്. ധർമ്മത്തിന്റെ ഇവര് രണ്ടാളും ധർമ്മത്തിന്റെ കാര്യത്തിൽ ലവലേശം പുറപ്പെടില്ല. രണ്ടാളെയും കൂടി ഒരു മുറിയിൽ ഇട്ട് താമസിപ്പിച്ചാൽ അത്രയ്ക്ക് ചേർച്ചയുള്ളവരാണ് ആര്? യുധിഷ്ഠിര മഹാരാജാവും നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമി. അങ്ങനെ ധർമ്മത്തിന്റെ മഹിമയിൽ കണ്ടുപിടുത്തക്കാരായിരുന്നു അവര്. എന്തും കളയവര്, ജീവിതം വേണമെങ്കിൽ കളയും. ശ്രീരാമൻ തന്നെയാ പറഞ്ഞത്, ഞാൻ ജീവിതം പറഞ്ഞു, ലക്ഷ്മണനെ വേണമെങ്കിൽ ഞാൻ കളയും, സീതയെ എന്നെ വേണമെങ്കിൽ ഞാൻ കളയും, എന്റെ ജീവൻ വേണമെങ്കിൽ ഞാൻ കളയും, രാജ്യവും കളയും, എന്തും കളയും, പക്ഷെ ധർമ്മത്തെ ഞാൻ കളയില്ല സീതയെ എന്ന് വെറുതെ പണ്ടൊരു വാക്ക് പറഞ്ഞതാ. പറഞ്ഞ മാതിരി വേണ്ടി വന്നു കൊടുക്കാം. അറിയില്ലേ? സീത രാജ്യം ഞാൻ കളയും, എനിക്ക് വിഷമില്ല, വേണമെങ്കിൽ ലക്ഷ്മണനെയും ഞാൻ കളയും. അതൊക്കെ പറയാൻ അങ്ങനെ ലക്ഷ്മണനൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നടക്കണ ആളാണേ. ലക്ഷ്മണൻ ഇല്ലാത്തൊരു ഫോട്ടോ ആർക്കില്ല? ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്താൽ അതിലും ആരുണ്ടാവും? ലക്ഷ്മണന്റെ തലയില്ലാത്ത ഫോട്ടോ ശ്രീരാമചന്ദ്രസ്വാമിക്ക് ഇല്ല. എന്താ കാരണം? അവര് എണ്ണ പിരിയാണ്ടെന്ന ശരിയല്ലേ? ഇത് എവിടെയെങ്കിലും ശ്രീരാമൻ ഒറ്റയ്ക്ക് കണ്ടിട്ടുണ്ടോ? രാമായണം ഇപ്പൊ കഴിഞ്ഞ മാസമല്ലേ വായിച്ച് മടക്കിയത്, കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കാണില്ല. എന്താ കാരണം? അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൂടെ സേവിച്ച് നടന്നയാളാണ് ആര്? ലക്ഷ്മണസ്വാമി. അങ്ങനെ നടന്നയാളാണ്. അപ്പൊ അതുപോലെ അത്രയ്ക്ക് അല്ലേ അവരുടെ ചേർച്ചയുടെ കാര്യം, അതുപോലെ ഒരു ഏട്ടനനിയനെ പോലെ കഴിയേണ്ട ആൾക്കാരാണ് ആര്? യുധിഷ്ഠിരനും ഈ ധർമ്മപുത്ര നമ്മുടെ ശ്രീരാമചന്ദ്രസ്വാമി. ധർമ്മത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ രാജ്യം വേണമെങ്കിൽ കളയും, ഈ ലക്ഷ്മണനെ വേണമെങ്കിൽ കളയും, സീതയെ നിന്നെ വേണമെങ്കിലും ഞാൻ ഉപേക്ഷിച്ചു എന്ന് വരും, പക്ഷേ ധർമ്മത്തെ ഞാൻ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ മാതിരി ചെയ്യും ചെയ്തു, അതാണ്ടായത്. പക്ഷെ നമ്മൾ പറയാനൊക്കെ നമ്മൾ പറയും.
ബാക്കി വായിക്കുക നല്ലത്, ശരിയല്ലേ ഇത്? അങ്ങനെയാണ് പൊതു നമ്മുടെ കാര്യമില്ല പറയുന്നത്, ലോകം അങ്ങനെയാണ്. ഈ ലോകം നമ്മളെ ചർത്ഥം നമ്മുടെ ലോകത്ത് കാണുന്ന അങ്ങനെ പറയാനൊക്കെ വലിയ വലിയ കാര്യങ്ങളാ പറയുക. എന്തൊക്കെ വലിയ കേട്ടാൽ തന്നെ പേടിയാവും, ചെയ്യുന്നത് കണ്ടാൽ അതിലേറെ പേടിയാവും. എന്താ കാരണം? അതിന് വിപരീതമായി ചെയ്യുള്ളൂ. അങ്ങനെയുണ്ട്. അപ്പൊ അതല്ല, ഇവരൊന്നും പറഞ്ഞതിൻ്റെ അർത്ഥം ഇവരൊന്നും നമ്മൾ വിചാരിക്കണ മാതിരി സാധാരണക്കാരല്ല. സാധാരണ മനുഷ്യരെ പോലെ ജനിച്ച് ധാർമ്മികമായ മഹിമയിലിരുന്ന് അസാധാരണക്കാരായിട്ട് തീർന്നവരാണ് ആര്? ഈ പറഞ്ഞ കൂട്ടരൊക്കെ. അല്ലാതെ നമ്മുടെ പോലെ തന്നെ അവർ ഭൂമിയിൽ അമ്മ പെറ്റ മക്കളായിട്ട് വന്നത് തന്നെയാണ്, പഠിച്ചതൊക്കെ അങ്ങനെ തന്നെയാണ്, ഇരുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവരെന്ത് നേടി? ധർമ്മത്തിന്റെ മഹിമ ഇങ്ങനെ നേടി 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 വലിയ ആൾക്കാരായതാണ്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് വലിയ ആളായിട്ട് ഇങ്ങോട്ട് വന്നതൊന്നുമല്ല. പറഞ്ഞു മനസ്സിലായി, അവനവന്റെ മഹിമ കൊണ്ടാണ് ഓരോരുത്തരും കേമന്മാരാവണതെന്ന്. അപ്പൊ രാജാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് തത്തോ യുധിഷ്ഠിരം ധൗമ്യോ ഗൃഹീത്വാ ദക്ഷിണേ കരേ. യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് മഹാരാജാവിന്റെ ദക്ഷിണേ കരേ ഗൃഹീത്വ, വലത്തെ കൈ ഇങ്ങനെ പിടിച്ചു. ഇത് കയ്യ് ദക്ഷിണേ കരേ, ദക്ഷിണകരം വലത്തെ കൈ. ഇടത്തെ കൈക്ക് എന്താ പറയുക? വാമകരം. എന്താണ്? വാമം ദക്ഷിണം, വാമം ദക്ഷിണം എന്നാ പറയാ. ദക്ഷിണം വലത്തേത്, വാമം ഇടത്തേത്, അങ്ങനെയാണ്. അപ്പൊ ദക്ഷിണേ കരെ, ആ വലത്തെ കൈ കൊണ്ട് രാജാവിനെ എന്തിനാ അങ്ങനെ പിടിച്ചത്? അതിപ്പോ അതൊരു സ്നേഹത്തിന്റെ ഭാവ. ഇപ്പൊ നമ്മളൊരാളോട് വർത്തമാനം പറയുമ്പോൾ നല്ല സ്നേഹമൊക്കെ നന്ന്. ഇപ്പൊ ഒരു വർത്തമാനം പറയുമ്പോൾ ആ വലത്തെ കൈ ഇങ്ങനെ പിടിച്ച് അപ്പൊ ആ വർത്തമാനം കേൾക്കണൊക്കെ തോന്നും കൂടുതലൊരു ഒരടുപ്പ് സ്നേഹം തോന്നും. ശരിയല്ലേ ഇത്? അതാണ് അങ്ങനെ തോന്നും. സ്നേഹത്തോടെ വർത്തമാനം പറയുമ്പം ആ ഒരു വലിയ ഭാവമാണ് അതിൽ. അതാണ് ആ രാജാവിനോടുള്ള ഒരു വാത്സല്യം, ഒരു ശിഷ്യവാത്സല്യം, ഒരു ഭക്തി. ഈ ഗുരു ശിഷ്യൻ എന്നൊക്കെ പറയുമ്പം ഇപ്പൊ ഈ യുധിഷ്ഠിര മഹാരാജാവും ധൗമ്യ മഹർഷിയും കൂടി അങ്ങനെ 25-35 വയസ്സിന്റെ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോ സമപ്രായക്കാരാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും ആ പ്രായ വ്യത്യാസമല്ല, ഭാവവ്യത്യാസമാണ്. എന്താണ് ആ വാത്സല്യത്തിന്റെ ഭാവം രാജാവിനോട് എന്നുവെച്ചാൽ ഈ മഹാരാജാവ് എന്നും നന്മയിലിരിക്കണം എന്ന് മോഹിച്ച് കൂടെ നടന്നയാളാണ് ആര്? അതാണ് ആ ഗുരുനാഥന്റെ മഹിമേ. തന്റെ ശിഷ്യനായ മഹാരാജാവ് ഒരിക്കലും എന്താവരുത്, ഒരു കഷ്ടത്തിലായിട്ട് ഒരു വിഷമത്തിൽ ചെന്ന് ചാടി നരകിച്ച് ബുദ്ധിമുട്ടി പോകരുത്. താൻ ഇരിക്കുമ്പം ആര് വിചാരിച്ചു? ആ ധൗമ്യൻ. അതാണ് ദക്ഷിണേ കരേ, വലത്തെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു പ്രാചീം ദിശം അഭിപ്രേക്ഷ്യ. ആ കിഴക്കോട്ട് നോക്കിയിട്ട്, പ്രാചീം ദിശം കിഴക്കോട്ട്, പ്രാചി എന്ന് പറഞ്ഞാൽ കിഴക്ക, പ്രതീചി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഉദീചി എന്ന് പറഞ്ഞാലോ വടക്ക്. അപ്പൊ തെക്കിനെന്താ പറയുക?
അതല്ലേ പെശക്. ഈ നിശള്ളൊക്കെ മാഷന്മാർ ആദ്യമേ പറയും. അങ്ങനെയല്ലേ പറയുക? കുട്ടികൾ 5 5 10 മാഷന്മാരെ പറയും. നമുക്ക് ഇഷ്ടമില്ലാത്ത നിശയില്ലാത്ത കുട്ടികളോട് ചോദിക്കുന്നു പറഞ്ഞ മാതിരി. അങ്ങനെ പ്രാചി കിഴക്ക്, പ്രതീചി എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഉദീചി വടക്ക്, തെക്കേ ദിക്കിന് ദക്ഷിണ ദിക്ക് എന്നാ പറയുക. ദക്ഷിണ ദിക്ക്. വലത് ഭാഗത്തിനും ദക്ഷിണം എന്നാ പറയുക. നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പം നമ്മുടെ വലത് ഭാഗം എവിടേക്കാ വരിക? അല്ലേ? തെക്കോട്ടല്ലേ വരിക? നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ വലത്തെ കയ്യെ ഏത് ഭാഗത്തേക്കാ വരിക? തെക്ക് ഭാഗത്തേക്കല്ലേ വരുന്നത്. അതന്നെ ദക്ഷിണ ദിക്ക് എന്ന് പറഞ്ഞാൽ വലത് ഭാഗം അങ്ങനെയും പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രാചീൻ ദിശം അഭിപ്രേക്ഷ്യ, എന്നിട്ട് കിഴക്കോട്ട് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു മഹർഷിരിതമബ്രവീൽ, മഹർഷി പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടേ രാജാവേ അങ്ങ് നല്ലോണം മനസ്സിലാക്കണം. എങ്ങനെ? അസൗ സാഗരപര്യന്താം ഭൂമിമാവൃത്യതിഷ്ഠതേ ശൈലരാജോ മഹാരാജ മന്ദരോ വിരാജതേ. നോക്കൂ, ആ നിൽക്കണതേ മന്ദരപർവ്വതാണ്. ആകെയുമായിട്ട് നിൽക്കണുണ്ടില്ലേ? മന്ദരപർവ്വതം എന്നാ അതിന്റെ പേര്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അങ്ങനെ ഈ രാജാവിന്റെ കയ്യെ പിടിച്ചിട്ട് ഓരോ ഭാഗം കാണിച്ചു കൊടുക്കണേ അദ്ദേഹത്തിന്. അത് മന്ദരം. മന്ദരത്തിനെ അറിയില്ലേ? മന്ദരപർവ്വതം ഏതാ സാധനം? മന്ദരം. ആ പണ്ട് നമ്മളെ കടകോലാക്കി കൊണ്ടുവന്നില്ലേ ആ മന്ദരം, ആ മന്ദരാണത്. അതുകൊണ്ട് ഉദീചീ ദീപയന്നേഷ ദിശം തിഷ്ഠതി വീര്യവാൻ മഹാമേരുർമഹാഭാഗ ശിവോ ബ്രഹ്മവിദാം ഗതേ. അതല്ലേ ഇതാ മഹാമേരു. ഈ മഹാമേരു എന്ന് പറഞ്ഞാൽ കൈലാസത്തിനും മഹാമേരു എന്ന് പറയും. കൈലാസത്തിന്റെയൊക്കെ ചിത്രം കണ്ടിട്ടില്ലേ? നേരിട്ട് കണ്ടവരും ഉണ്ടാവും. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഇപ്പൊ ചിത്രമായിട്ടോ അല്ലെങ്കിൽ ഈ ഇതിലൊക്കെ നോക്കിയാൽ കാണാം. ഇപ്പം പല ഇതിലൊക്കെ ഇപ്പം ഒന്നും കാണാൻ വിഷമില്ല. നേർക്ക് നേരെ കാണാൻ പറ്റിയില്ല വെച്ചാലും കാണാനൊക്കെ പറ്റും. അപ്പൊ അതും അതിന് മേരു മേരു എന്ന് പറയും. മഹാമേരു. ഇങ്ങനെ ഈ കൈലാസത്തിന്റെ ഒരു പ്രത്യേകത ഇങ്ങനെ അടുക്കടുക്കടുക്കടുക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലേ, ഒരു വിശേഷപ്പെട്ട പർവ്വതം അത്. മനുഷ്യന്മാര് ഒക്കെ കൊത്തി ഉണ്ടാക്കിയ മാതിരി തോന്നും കണ്ടാല്. പ്രകൃതിയിൽ തന്നെ അങ്ങനെയാണ് അതിന്റെ ഘടന. അതിന് സൂക്ഷ്മം നോക്കിയാൽ തോന്നും കൊട്ടാരത്തിൻ്റെയൊക്കെ മാതിരി അടയാളങ്ങളും പല ജാതി അടയാളങ്ങളൊക്കെ ഉള്ള മാതിരി. അതിന്റെ മുകളിലേക്ക് ആരും കയറില്ല, കയറാൻ പറ്റില്ല, കയറാൻ സമ്മതിക്കില്ല. അങ്ങനെയാണ്, അങ്ങനെയുണ്ട്. ആരും കയറില്ല, ഒരു നാട്ടുകാരും കയറില്ല അതിൽ. ചൈനക്കാരും കയറില്ല, നേപ്പാളുകാരും കയറില്ല, നമ്മളും കയറില്ല. മുകളിലേക്ക് കയറില്ല. പ്രദക്ഷിണം ചെയ്യുക നമ്മൾ കണ്ടില്ലേ പ്രദക്ഷിണം, കൈലാസ പരിക്രമണം എന്നാ പറയുക. എന്താ പറയുക? പരിക്രമണം. പരിക്രമണം ചെന്നർത്ഥം അത് ഈ പരദേശത്തൊക്കെ, ഈ പരദേശം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? പരദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ പുറത്തിരിക്കുന്ന ദേശത്തിന് എന്താ പറയാ? പരദേശം. വിദേശം എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ പുറത്തുള്ളതിന് വിദേശ രാജ്യങ്ങൾ പറയും. പരദേശി എന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താ? പരദേശി ആള് പരദേശി എന്നാ തോന്നണേ. എന്താർത്ഥം? മലയാളിയല്ല എന്നാ. മലയാള നാട്ടുകാരനല്ലാത്തവരൊക്കെ നമ്മൾ പരദേശക്കാരെന്നാ പറയുക. തമിഴ്നാട്ടുകാരെയും കർണാടകക്കാരെയും ആന്ധ്രാക്കാരെയും ഉത്തരേന്ത്യക്കാരെയൊക്കെ നമ്മൾ പരദേശക്കാരൻ എന്ന് പറയും. അങ്ങനെയാ പറയുക, അങ്ങനെയല്ലേ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് ഈ ഇദ്ദേഹത്തിന്റെ ഒരു രാജാവിനെ ഈ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുത്തിട്ട് ബോധ്യപ്പെടുത്തിയിരിക്കാൻ ഈ ഹിമാലയത്തിന്റെ ഭാഗങ്ങളൊന്നും അദ്ദേഹത്തിന് പരിചയമില്ലല്ലോ. അതാണ് ഈ മഹാമേരുവിന്റെ ചുറ്റും പരിക്രമണം ചെയ്യാൻ വലിയ പുണ്യകർമ്മമാണെന്ന് പറയാം. ഈ നമ്മുടെ കേരളത്തിന്റെ പുറത്ത് പല ദിക്കിലും എന്ത് പതിവുണ്ട്? പർവ്വതങ്ങള്, പുണ്യ പർവ്വതങ്ങള്, പുണ്യക്ഷേത്രങ്ങള്, അതുപോലെയുള്ള വിശിഷ്ടങ്ങളായ സ്ഥാനങ്ങള്, ഇതിന്റെയൊക്കെ ചുറ്റും പരിക്രമണം ചെയ്യുക എന്നാ പറയുക. പരിക്രമണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ വലിയ ഒരു കുന്നിന്റെ മുകളിലൊരു തേവര, ഒരു പ്രതിഷ്ഠ അമ്പലം, അല്ലെങ്കിൽ അമ്പലത്തിന്റെ പ്രതിഷ്ഠ ഒന്നുമില്ലെങ്കിലും വളരെ പുണ്യമായ പർവ്വതമാണ് അത് എന്ന് വന്നാൽ അതിന്റെ ചുറ്റും എന്ത് ചെയ്യും? ഭക്തന്മാരെ നമ്മൾ അമ്പലത്തിന്റെയൊക്കെ ചുറ്റും പ്രദക്ഷിണം കഴിക്കില്ലേ? മൂന്നും നാലും തവണയും ഒക്കെ ചെയ്യൂലോ, ഓരോ ദേവർക്ക് ഓരോ മാതിരി ചെയ്യില്ലേ? അതേമാതിരി പ്രദക്ഷിണം കഴിക്കുന്നതിന് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് പർവ്വത പരിക്രമണം. ഇപ്പം മധുരയിൽ പോയാല് അവിടെ വൃന്ദാവനത്തില് എന്തുണ്ട്? ഗോവർദ്ധനം എന്നുണ്ടൊരു പർവ്വതമുണ്ട്. അതിന് ചുറ്റും ഗോവർദ്ധന പരിക്രമണം എന്ന് പറയും. അങ്ങനെയുണ്ട്. പിന്നെ ഹിമാലയത്തിൽ പോയാല് അവിടെ ഈ കൈലാസ പരിക്രമണം ഉണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ പോയാൽ അരുണാചലം എന്ന് പറഞ്ഞിട്ടൊരു വലിയ വളരെ പുണ്യഭൂമിയായിട്ടുള്ളിരിക്കുന്ന ഒരു പർവ്വതമുണ്ട്. അരുണാചലം അമ്പലമൊക്കെ ഉണ്ട് അതിൻ്റെ അടുത്ത്. അവിടെ അടുത്ത് തന്നെ ഒരു ഉയർന്ന ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതത്തിന് അരുണാചലം എന്നാ പറയുക. അരുണാചലം എന്ന് പറഞ്ഞാൽ ശിവനാണ് എന്നാണ് അവിടുത്തെ ഒരു, അങ്ങനെയാണ് അവിടെ കണക്കാക്കുക. അപ്പൊ അതുകൊണ്ട് ആ പർവ്വതത്തിന്റെ ചുറ്റും എന്ത് പതിവുണ്ട്? പരിക്രമണം പതിവുണ്ട്. അങ്ങനെയാണ്. അപ്പൊ അവിടെയൊക്കെ ഉണ്ട്. ഈ കേരളത്തിൽ അങ്ങനെ പരിക്രമണമൊന്നും കേട്ടിട്ടില്ല. കേരളത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പരിക്രമണം? നമ്മൾ കേട്ടിട്ടില്ല. കേരളത്തിൽ നമ്മൾ ഈ അമ്പലത്തിൽ വന്നിട്ട് നല്ല പ്രദക്ഷിണം മാത്രമേ ഉള്ളൂ. നമുക്ക് അതിന് പരിക്രമണത്തിനൊന്നും നേരമില്ല എന്നേ. നമുക്ക് ആകെ രാവിലെ അമ്പലത്തിൽ വന്നൊരു പരാക്രമം, എന്ത് തൊഴുതു പോവാന്നൊരു പരാക്രമം കണ്ടിട്ടില്ലേ? അതിൽ മേശാന്തിയൊക്കെ ഉന്തി മറിച്ചിട്ട് നമ്മൾ തൊഴാം. എന്നിട്ട് നിക്ക തിരുമേനി ഇതാ നഴി വഴിയിൽ നിൽക്കണോ ചോദിച്ചു ഉന്തി മറിച്ചിട്ട്. എന്താ വെച്ചാൽ നമ്മുടെ ബസ് വരാറായേ. അദ്ദേഹത്തിന് അതൊന്നും അറിയില്ലെന്നേ. അങ്ങനെയാണ് ആ പരാക്രമം നമുക്ക്. പക്ഷേ പരദേശത്തൊക്കെ പോയ പരാക്രമം കുറവാണ്, പരിക്രമമാണ്. ഇതൊന്നും പുറത്തു പോയി പറയണ്ട കേട്ടോ പരാക്രമം. വെറുതെ പറഞ്ഞപ്പോ ആ ഒഴുക്കിനങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താ നമുക്ക് തന്നെ അമ്പലത്തിന്റെ ചുറ്റും ഒന്ന് തൊഴുത് ചുറ്റി തിരിയാന്നുള്ള നേരമില്ലേ? അപ്പൊ പർവ്വതം തിരിയാന്നൊക്കെ പറഞ്ഞാൽ കുറെ നേരം വേണ്ടേ? അതില്ലെങ്കിൽ ഈ ഇപ്പൊ നമ്മളൊരു അമ്പലത്തിന്റെ ചുറ്റും നാലമ്പലത്തിന്റെ പുറത്ത് പ്രദക്ഷിണ വഴി നീണ്ടില്ലേ? പ്രദക്ഷിണ വഴി പ്രദക്ഷിണ വഴിയിൽ പ്രദക്ഷിണം കഴിക്കുന്നത് പുണ്യാണ്, കേമാണ്. എന്നാലോ അതിലേറെ കേമാണ് അമ്പലത്തിന്റെ മതിലിന്റെ പുറത്ത്. പ്രദക്ഷിണ വഴിയുടെ പുറത്ത് നാലമ്പലം കഴിഞ്ഞാൽ ചുറ്റുമതിലുണ്ടാവില്ലേ? ചുറ്റുമതിലെന്ന് പറയില്ലേ അമ്പലത്തിന്റെ മതില്? ആ മതിലിന്റെ പുറത്ത് പ്രദക്ഷിണം കഴിച്ചാൽ അതിലേറെ കേമാണെന്നാ പറയുക. ഇനിയിപ്പോ അതിന്റെയും പുറത്തായിട്ട് ഈ അമ്പലം ഇരിക്കണതിന്റെ പുറത്ത് ഇരിക്കുന്ന റോഡ് ഉണ്ടാവുമല്ലോ ചുറ്റും, അതിലാണ് പ്രശ്നം വെച്ചാൽ മഹാകേമായി എന്നാ പറയുക. ഇനിയിപ്പം അതും ഇല്ല, ഈ അമ്പലം ഇരിക്കണ ഒരു ദേശം ഉണ്ടാവില്ലേ, ആ ദേശത്തെ ചുറ്റിയിട്ടൊരു റോഡ് പോണ്ടാവില്ലേ, അതിലെ ആ പ്രദക്ഷിണം വെച്ചാൽ പറയേ വേണ്ട, അത്യന്തം കേമായി എന്നാണ്. അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് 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 പോണതിനനുസരിച്ച് പ്രദക്ഷിണം കേമാവുക. അകത്തേക്ക് അകത്തേക്ക് ശ്രീകോവിലിന് പ്രശ്നം വെച്ചാൽ കുറേശ്ശൊക്കെ ഉണ്ടാവും. എന്താ ശ്രീകോവിലില്ലേ, അതിന് പ്രശ്നം കുറേശ്ശെ, നാലമ്പലം അച്ഛൻ കുറേയും കൂടി, മതിൽക്ക് പുറത്താച്ചാൽ അതിലേറെ. അങ്ങനെയാണ് അതിന്റെ കണക്ക്. പുറത്തേക്ക് പുറത്തേക്കാണ് എന്ത് കൂടുക? നമ്മൾ പിന്നെ അകത്തേക്ക് അകത്തേക്കാണ് കൂടി ശക്തി കൂടുക വെച്ചിട്ട് നമ്മൾ അകത്ത് പോയി ഒരു തിരിയലും തിരിഞ്ഞിങ്ങോട്ട് പോരുക പതിവ്. അത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനേക്കാളും ഫലം പുറത്തേക്ക് പുറത്തേക്ക് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കൂടുതൽ പുറത്തേക്ക് പുറത്തേക്ക് ആകുമ്പം കൂടുതൽ കൂടുതൽ ഉത്സാഹിച്ചാലേ നടക്കില്ലേ. നല്ല ക്ഷമ വേണം, പിന്നെ ശ്രദ്ധ വേണം, ഭാവം വേണം, അതിനനുസരിച്ച് ഉള്ളുറപ്പ് വേണം. ഇതൊക്കെ ഉള്ളവർക്ക് ഇത് മുഴുവനാക്കാൻ പറ്റും. മറ്റേത് പെട്ടെന്ന് കഴിയേ, നമ്മൾ ഉള്ളുറച്ച് വരുമ്പോഴേക്ക് പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടാവും. ഏതൊന്നും വ്യത്യാസം മനസ്സിലായില്ലേ? എന്തിനതൊക്കെ പറയണമെന്നറിയോ? ഭക്തി ഭാവം എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ ഉറപ്പിന്റെ പേരാണ്. എവിടേക്ക്? ആ ഈശ്വരഭാവത്തിൽ നമ്മുടെ ഹൃദയത്തിന് ഉറപ്പ് എത്ര കണ്ട് കൂടിക്കൂടി വരുന്നു, അത്ര കണ്ട് എന്തുണ്ടെന്ന് പറയും, ഭക്തി ഉണ്ട് എന്ന് പറയും. അല്ലാതെ നമ്മുടെ ഈ മാവ് പൂക്കണ മാതിരി ചില പ്രത്യേക കാലത്തുണ്ടാവണേ. നമ്മുടെ നാട്ടിലൊക്കെ ഭക്തി എന്ന് പറഞ്ഞാൽ മാവ് പൂക്കണ മാതിരി. മാവ് എന്നും പൂക്കുവോ? ഇല്ല, എന്നും പൂക്കണ മാവൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പൊ പുതിയത്. അതല്ല നമ്മൾ പഴയ മാവിന്റെ കാര്യമാണ് പറഞ്ഞത്. മാവൊന്നും എന്നും പൂക്കില്ല, മാവാ പൂക്കണ കാലത്തല്ലേ പൂക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചില കാലത്ത് ഭക്തി ഇങ്ങോട്ട് വരും. ഒന്നും പറയണ്ട, അന്നത്തെ ഒരു വരവുണ്ട്, മലവെള്ളം വരണ മാതിരിയാ ഭക്തി. ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് ഉന്തിയും മറിച്ചിട്ടൊരു പ്രശ്നം പോന്നും പറയണ്ട. അമ്പലമൊക്കെ പിന്നെ ഈ മാസം കഴിഞ്ഞാലും അവിടെ വേണേന്നൊരു പ്രാർത്ഥന. എന്താ കാരണം? ആ ഉന്തിന്റെ ശക്തിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാണി ആ പറമ്പിക്ക് കയറില്ല. പിന്നെ അടുത്ത എന്താരും മിണ്ടാത്തത്? ഇനി അടുത്ത കൊല്ലം വരണം, ഈ മാസം വരണം. എന്തിന്? ഭക്തി ഇങ്ങോട്ട് വരാനേ. ഔ, അല്ലാത്ത ജാതിയാണ്. പരിഹസിച്ചതല്ല, നിന്ദിച്ചതുമല്ല. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ കാണണത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മാസം ഭക്തി ഉണ്ടാവുന്ന നല്ല കാര്യം തന്നെ. എന്തുകൊണ്ടാണ് ഭക്തി അടുത്ത മാസം കൂടി നിലനിർത്താൻ പറ്റുന്നില്ല? ശരിയല്ലേ ഇത്? ഈ ഇത്ര കേമായി ഭക്തി കയ്യിലുണ്ട് വെച്ചാൽ അത് കുറച്ചും കൂടി മുമ്പിക്ക് നിൽക്കണില്ലല്ലോ. അത് മുമ്പിക്ക് നിർത്താൻ കൂടി പറ്റിച്ചാൽ മഹാകേമായി എന്നാണ്. അത് അങ്ങനെ വേണ്ടത്. അത് വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ച് വ്യാപിപ്പിച്ചു കൊണ്ട് ഇവിടെ എന്താ വെച്ചാൽ അപ്പൊ അതാ.